കെഎസ്ഇബി ചതിക്കുമെന്നാണ്, അല്ലെ കെഎസ്ഇബി ചതിച്ചു എന്നാണ് സോളാർ കമ്പനികൾ പലരും പറഞ്ഞു നടക്കുന്നത്. പക്ഷേ സോളാർ വെച്ച കസ്റ്റമേഴ്സിനോട് ഒരു ചോദ്യം, ഉപഭോക്താക്കൾ സോളാർ വെച്ചിട്ടുണ്ട്, ഓക്കെ, കെഎസ്ഇബി അല്ലെ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിട്ടല്ലേ, ഇതെല്ലാം ശരിയായിരിക്കെ തന്നെ ഒരു ചോദ്യം, എല്ലാ ദിവസവുമല്ല, അതായത് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പാല് തീർന്ന ഉടനെ പോയി പാല് മേടിക്കുന്നത് പോലുള്ള ഇടപാടല്ല വൈദ്യുതി മേടിക്കുന്ന കാര്യത്തിൽ കെഎസ്ഇബി പോലുള്ള കമ്പനികൾ ചെയ്യുന്നത്. ഒരു വർഷത്തേക്കുള്ള പവർ എഗ്രിമെന്റ് അല്ലെ 5 വർഷത്തേക്ക് ഇങ്ങനെയൊക്കെയുള്ള എഗ്രിമെന്റ് പ്രകാരമാണ് ഇവർ വൈദ്യുതി വാങ്ങിക്കുന്നത്. അല്ലാതെ ഇന്ന് ചെയ്യുന്ന നാളത്തെ വൈദ്യുതി മേടിക്കുകയല്ല ചെയ്യുന്നത്. നമ്മുടെ ഉപഭോക്താക്കൾക്ക് ശരിയാണ് വെച്ചിട്ട് ഗ്രിഡിലേക്ക് കൊടുക്കാൻ പറ്റും. മഴ വരുന്ന സമയം നമുക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റുമോ ഇത്ര വാട്ട് ഗ്രിഡിലേക്ക് കൊടുക്കാൻ പറ്റുമെന്ന്? പറ്റത്തില്ല, നമ്മളെ കൊണ്ട് പറ്റൂല. നമ്മൾ കൂടിയാൽ തീരുന്നൊരു വിഷയമല്ല. നമ്മളെന്തോ ജനറേറ്റർ വെച്ച് കൊടുക്കുമോ അത്രയും പവർ? അത് നമുക്ക് നഷ്ടമോ? ഒരിക്കലും നമ്മൾ ചെയ്യത്തില്ല. ഒരു 1,42,000 രൂപ മുടക്കി നമ്മളൊരു കാര്യം വെച്ചിട്ട് നമ്മൾ അതിൻ്റെ മുഴുവൻ ബാധ്യതയും കെഎസ്ഇബി ഏറ്റെടുക്കും എന്ന് വിശ്വസിക്കുന്നത് തെറ്റാണ്. അതിന് കാലാനുസൃതമായിട്ട് നിയമങ്ങൾ പരിഷ്കരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ നിയമത്തിനകത്ത് നിന്നുകൊണ്ട് എന്ത് ലാഭം നമുക്ക് നേടിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഒരു 1,42,000 രൂപ മുടക്കി 3 കിലോ വാട്ട് വെക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും നഷ്ടമില്ല. കൃത്യമായ ഉപയോഗം ഉണ്ടെങ്കിൽ. ചെറിയ ബില്ല് വരുന്നവർ വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രയോജനമില്ല എന്ന് പറയുന്നത് സത്യമാണ്. പക്ഷേ വലിയ ബില്ല് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നഷ്ടമില്ല, ലാഭം തന്നെയേ ഉള്ളൂ. പിന്നെ അമിതമായ ലാഭം കിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുത. പക്ഷേ എങ്കിൽ പോലും അത്യാവശ്യം ഉപയോഗിക്കുന്നവർക്ക് എങ്ങനെ പോയാലും ഒരു 4 വർഷം കൊണ്ട് ROI correct ആകും, റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ്. ഏതൊരു നിക്ഷേപവും നമ്മൾ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് ആണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും, നല്ല വിദ്യാഭ്യാസമുള്ളവർ, നല്ല കാൽക്കുലേഷൻ ഉള്ളവർ, ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തയുള്ളവർ മാത്രമാണ് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ സോളാർ പാനൽ സ്ഥാപിച്ചിട്ടുള്ളത്. അല്ലാതെ സാധാരണക്കാരായിട്ടുള്ളവർ പലരും അതിൽ നിന്ന് മാറി നിൽക്കുന്നത് കാണാൻ സാധിക്കും. ഇവർക്ക് എപ്പോഴാണ് നഷ്ടം വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സബ്സിഡി ഇല്ലാതെ വരികയും വൈദ്യുതിയുടെ ചാർജ് കൂടുകയും ചെയ്യുമ്പോഴാണ് ഇവർക്ക് പ്രശ്നം വരുന്നത്. കാരണം വൈദ്യുതിയുടെ ചാർജ് കൂടും എന്നുള്ളതൊരു തെറ്റായ കാര്യമല്ല.
20കളിലൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 4 രൂപ 20 പൈസ അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു ഒരു യൂണിറ്റ് വൈദ്യുതിയുടെ ചാർജ്. ഇന്ന് 7 രൂപയ്ക്ക് മുകളിൽ 9 രൂപയ്ക്ക് മുകളിൽ പല സ്ലാബുകൾ തിരിച്ചിട്ടൊക്കെ ആയി. പണ്ട് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇനിയും പുതിയ പരിഷ്കാരങ്ങൾ വരിക തന്നെ ചെയ്യും. ആ പരിഷ്കാരങ്ങളെ ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ എല്ലാ കാലഘട്ടത്തിലും ഇതേ നിയമം തന്നെ ഇരിക്കും, ഇത് തന്നെ പ്രാബല്യത്തിൽ വരും, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. കാലാനുസൃതമായ മാറ്റങ്ങൾ എല്ലാ മേഖലയിലുമുണ്ട്, ഈ മേഖലയിലുമുണ്ട്. പുതിയ നിയമങ്ങൾ പുതിയ സാധ്യതകളിലേക്ക് വഴിതെളിക്കും. പിന്നെ നിലവിൽ സോളാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനികളിലെ ആൾക്കാരോട് അവരാണല്ലോ ഏറ്റവും കൂടുതൽ പേടിച്ചു നിൽക്കുന്നത്. കാരണം വലിയൊരു തൊഴിൽ മേഖല, ഏകദേശം 50,000-ത്തോളം കുടുംബങ്ങൾ നിലവിൽ ഈ സോളാർ ഇൻഡസ്ട്രിയിലൂടെ ജീവിക്കുന്നു. അതായത് ഡയറക്റ്റായിട്ട് 50,000 കുടുംബങ്ങൾ ജീവിക്കുന്നു. ഏകദേശം 1.5 ലക്ഷത്തോളവും കുടുംബങ്ങളിലേക്ക് ഇതിൻ്റെ പ്രയോജനം എത്തുന്നു. അതിൻ്റെ അടുത്തതായിട്ട് എന്താണ്, ലക്ഷക്കണക്കിന് വീടുകളിൽ വൈദ്യുതിയുടെ ക്ഷാമമില്ലാതാകുന്നു, വോൾട്ടേജ് ഫ്ലക്ച്വേഷൻസ് ഇല്ലാതാകുന്നു, കൂടുതൽ സുഗമമായ വൈദ്യുതി ഒരു സംവിധാനം ഇവിടെ ചിട്ടപ്പെട്ടു വരുന്നുണ്ട്. ആ ചിട്ടപ്പെട്ടു വരുന്ന മേഖലയിൽ ഏറ്റവും കൂടുതൽ പേടിച്ചിരിക്കുന്നത് ഈ കമ്പനി തുടങ്ങിയ വ്യക്തികളാണ്. ഏകദേശം 1300 കമ്പനികളാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തേക്കുന്നത്. ഈ കമ്പനി നടത്തിക്കൊണ്ട് പോകുന്നവരാരെ ടെൻഷനിലാണ്. സ്റ്റാഫുകളെ കുറയ്ക്കേണ്ടി വരുമോ, പണി ഇല്ലാതാകുമോ? ചുമ്മാതാണ്, അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം പുതിയ വൈദ്യുതി നിയമം കൊണ്ടുവരുമ്പോൾ സമാന്തരമായി കൊണ്ടുവരുന്ന പല കാര്യങ്ങളും സാധ്യതകളായിരിക്കും. അതിനെക്കുറിച്ച് ആർക്കും ഒരു ടെൻഷനും വേണ്ട. കൃത്യമായിട്ടുള്ള ബോധ്യത്തോടു കൂടിയാണിത് പറയുന്നത്. ആർക്കും ഒരു ടെൻഷൻ വേണ്ട. കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനം ഇപ്പോഴുള്ളതിനേക്കാളും മെച്ചമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന അത്രയും വർക്കുകൾ കിട്ടിയിരിക്കും. നിങ്ങൾ നല്ല സർവീസ് കൊടുത്താൽ മാത്രം മതി. നല്ല ക്വാളിറ്റി, അതായത് എങ്ങനെ ഒരു കസ്റ്റമറിനെ ഈ ഒരു കാര്യം ബോധ്യപ്പെടുത്തണം, അല്ലെ അവർക്ക് ഏത് രീതിയിൽ ഇത് പ്രയോജനപ്പെടും എന്നുള്ള കാര്യം അവരെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കണം. കൃത്യമായി ശാസ്ത്രീയമായി കണക്ക് കൂട്ടി ഓരോ കസ്റ്റമേഴ്സിനും ലാഭം എങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ കസ്റ്റമേഴ്സ് എല്ലാം നിങ്ങളുടെ കയ്യിലായിരിക്കും. ധാരാളം വർക്കുകൾ കിട്ടാനുള്ള സ്കോപ്പുകളുണ്ട്, ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നിങ്ങൾ കേരളത്തെ മാത്രം ചുറ്റിപ്പിണഞ്ഞ് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. കേരളത്തിന് പുറത്തേക്ക് ചിന്തിച്ചാൽ നമ്മുടെ കേരളത്തിലുള്ള ഒരു കമ്പനിക്ക് പോലും എടുക്കാൻ പറ്റാത്ത കൂട്ടുള്ള 10 മെഗാവാട്ട് പ്രൊജക്റ്റുകൾ ധാരാളം എടുക്കാൻ ആളില്ലാതെ കിടക്കുകയാണ് വടക്കേ ഇന്ത്യയിലൊക്കെ.
കാരണം അത്രയേറെ വർക്കുകൾ നോർത്ത് ഇന്ത്യയിലുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടുത്തെ കേരളത്തിലുള്ള ഒരു കമ്പനിക്ക് പോലും നിലവിൽ അത്രയും ചെയ്യുവാനുള്ള ശേഷിയില്ല എന്നുള്ളതാണ് സത്യം. ഒരു കോടി രൂപ EMD ഒക്കെ അടച്ചുകൊണ്ട് ബാങ്കുകൾ ലൈൻ ഓഫ് ക്രെഡിറ്റ് ഓപ്പൺ ചെയ്ത് തരും. ആ പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൈസ കയ്യിൽ, ലാഭം കയ്യിൽ, പ്രൊജക്റ്റ് എടുത്തു തരാൻ ആളുണ്ട് കയ്യിൽ. നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത്രയും സ്കോപ്പ് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്, ഞങ്ങൾക്ക് അത്രയും വലിയ പ്രൊജക്റ്റുകൾ ചെയ്യാം എന്ന് കോൺഫിഡൻസ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കോണ്ടാക്ട്സ് തരാം. വലിയ വലിയ പ്രൊജക്റ്റുകൾ ഇപ്പം വന്ന് കിടപ്പുണ്ട്. ആ പ്രൊജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഏറ്റെടുത്ത് ചെയ്യാം.